ഹലോ, ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ വ്ളോഗ് എടുക്കുകയാണ്. നമ്മൾ പള്ളിയിലോട്ട് പോകട്ടെ. ഇതാണ് നമ്മളെ പള്ളി. അപ്പം നമ്മൾക്ക് ഇന്നലെ നൈറ്റ് പോകാൻ പറ്റില്ല, നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം നൈറ്റ് ചേട്ടയ്ക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നൈറ്റ് പള്ളിയിലോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ പള്ളിയിൽ 10 മണിക്ക് കുർബാനയുണ്ട്. അപ്പം നമ്മളത് കൂടാനായിട്ട് പോവുക. എന്നിട്ട് വേണം നമ്മൾക്കൊരു പിടി പിടിക്കാൻ. ഓക്കെ, നമ്മൾ പള്ളിയിൽ പോയിട്ട് വീട്ടിൽ വന്നിട്ട് കാണാം. ഈ വെളുത്തിരിക്കണ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഫിൽറ്റർ ഇട്ടേക്കാം ഗൈസ്. ഫിൽറ്റർ ചേട്ടൻ ചുണ്ടൊക്കെ ചോന്നിരിക്കുന്നു, ഫിൽറ്റർ ഫുൾ ഫിൽറ്ററാ ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വന്നിട്ട് കാണാം. പള്ളി എത്തി നമ്മൾ. മാസമൊന്നും നമുക്കൊരു വിഷയമല്ല എന്ന് പറഞ്ഞാൽ ആദ്യക്കുട്ടൻ്റെ കളി. ഇവിടെ പിന്നെ പുറത്തു കൂടെ അല്ല നമ്മുടെ അടുത്ത പോലെ കളിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുറച്ച് ടോയ്സൊക്കെ വെച്ചിട്ടുണ്ടാവും. നമുക്കും വലിയ ബുദ്ധിമുട്ട് അതുകൊണ്ടില്ല. പിന്നെ അതാ ഈസ്റ്റർ ആയതുകൊണ്ട് അച്ഛന് മാസ് കഴിഞ്ഞ് എല്ലാവർക്കും ഈസ്റ്റർ എഗ്ഗ് കൊടുക്കുക ആദ്യക്കുട്ടന് പറഞ്ഞ് കിട്ടി. പിന്നെ ഇവിടെ മാസ് കഴിയുമ്പോൾ അച്ഛൻ ഇതുപോലെ ബാക്കിൽ വന്നിരുന്ന് ചെറിയ മക്കളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞത് ആദ്യക്കുട്ടൻ്റെ സൺഡേ സ്കൂൾ ഫ്രണ്ടാണ്. നമ്മളെല്ലാവരും കൂടെ കോഫി കുടിക്കാൻ പോവാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, റാഫിൾ ടിക്കറ്റ്. അപ്പോൾ അത് ഇന്ന് നമ്മളിങ്ങനെ നറുക്കെടലും ഒക്കെ. നമുക്കങ്ങനെ ലക്കി ഡ്രോയിൽ ഈസ്റ്റർ എഗ്ഗ് കിട്ടിയേക്കാം. ഓൾറെഡി ആദ്യക്കൂട്ടിന് ഫാദർ പ്രസൻറ്റ് ചെയ്ത് ഒരു എഗ്ഗ് കിട്ടി. പിന്നെ നമ്മുടെ ഡ്രോയിലും നമുക്ക് ഒരു എഗ്ഗ് കിട്ടിയിട്ടുണ്ട്. ആദ്യം നടത്തണം കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ വീട്ടിൽ പോവും. ഫുഡ് കഴിക്കുന്നു, നോമ്പ് മുറിക്കുന്നു. നല്ല അപ്പവും സ്റ്റൂവും കഴിച്ചാണ് എൻ്റെ നോമ്പ് വീടിയത്. ആദ്യത്തെ റൗണ്ട് നമ്മുടെ കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ റൗണ്ടാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ ഡ്രസ്സ് മാറി, കാരണം കുറച്ച് ഐറ്റംസ് എനിക്ക് ഇന്നായിരുന്നു ഉണ്ടാക്കുന്നത്. മെയിൻ ഐറ്റംസ് ഇന്ന്. പിന്നെ കുറേ കറി ഞാൻ ഇന്നലെയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം ഞാൻ ഇന്നത്തെ സ്പെഷ്യലൊക്കെ കാണിച്ചു തരാം. ഇത് മുളകിട്ട മീൻകറി, ഇത് തേങ്ങ അരച്ച മീൻകറി, മോര്, തോരൻ, മീൻ വറുത്തത്, ഇതും മീൻ വറുത്തത്, പിന്നെ ചോറ്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കപ്പ ബിരിയാണി, എല്ലും കപ്പയും ചില സ്ഥലത്ത് പറയും. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ഞങ്ങളൊരു പിടി പിടിക്കട്ടെ. ചേട്ടയ്ക്ക് ഇരുന്ന് കഴിഞ്ഞു, ക്ഷമ നശിച്ചിക്ക. അവരുടെ ക്ഷമ നശിച്ചു. അത് കുട്ടനും അതെ. ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. ഉണ്ടാക്കിയ എല്ലാ ഫുഡും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് നല്ല എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കാം. ഈ പ്രാവശ്യം ഫ്രണ്ട്സ് ആരുമില്ല, എല്ലാവരും ഓരോ കാര്യങ്ങളും ഷിഫ്റ്റും ഒക്കെ ആയിട്ട് തിരക്കായി പോയി. ഇനി ഇതെല്ലാം പങ്കിട്ട് എല്ലാ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും എത്തിക്കണം വൈകുന്നേരം. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഡിസ്ക്ലെയിമർ കൂടെ പറയാം. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു 50 നോമ്പിൻ്റെ. ഞാനൊരു 33 ദിവസത്തിൻ്റെ മാത്രമേ അപ്ലോഡ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് കണ്ണിനൊരു ചെറിയ പണി കിട്ടിയതിൻ്റെയാണ് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത്.
പിന്നെ എനിക്കൊരു 2 വീക്സ് കണ്ടിന്യൂസ് ഹെഡേക്ക് ആയിരുന്നു. സ്ക്രീൻ യൂസ് ചെയ്യാൻ പറ്റില്ല, കണ്ണ് ബ്ലറായിരുന്നു. പിന്നെ ഞാൻ GPയിലൊക്കെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അത് കാണിച്ച് പിന്നെ ഒരു ഐ ഡോക്ടർക്ക് സജഷൻ കിട്ടി. പിന്നെ കണ്ണ് കൊണ്ടേ കാണിച്ചു. അപ്പോൾ കണ്ണിന് ചെറിയൊരു പവർ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻ മാറി കണ്ണിൻ്റെ പവറിനും പ്രോബ്ലം വന്നു. പിന്നെ ഗ്ലാസ് കിട്ടാൻ അത് കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ എടുത്തു. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി സ്ക്രീൻ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറുന്നത്. ഇതാണ് ഫ്രണ്ട്സിനെല്ലാം പാക്ക് ചെയ്ത് ഇതെല്ലാം കൊണ്ട് കൊടുക്കണം. പിന്നെ എൻ്റെ പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യാൻ സമയമായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിന്ന് യൂണിവേഴ്സിറ്റിയിലോട്ട് നൈറ്റ് പോകും. അപ്പം ഇന്ന് ലൈബ്രറിയിലാണ് നൈറ്റ്. പിന്നെ നോമ്പിൻ്റെ തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. നോമ്പ് എൻ്റെ ദിവസം ഞാൻ എൻ്റെ വെയിറ്റ് കാണിക്കുന്നത്, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം 4 കിലോ ആണ് ഞാൻ കുറഞ്ഞേക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈസ്റ്റർ വിശേഷം. See in the next video. CrazyMallukari. Don't forget to subscribe.